ഹായ്,
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 എന്താ അപ്പൂസ്?
അപ്പൂസത്തെ ചിരിക്കുന്നു, ഭയങ്കര ചിരി വരുന്നുണ്ട്.
അപ്പൂസിന് ചിരി വരുന്നുണ്ട്.
ശരിയാണ്.
അപ്പൊ അപ്പൂസ് ഇപ്പൊ സ്കൂളിട്ട് വന്നാട്ടോ. അപ്പൂസേ, പിന്നെ നമ്മളെ വീടിന്റെ പണി അവിടെ നടക്കുന്നുണ്ട്. ഇന്ന് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പിന്നെ വെച്ചാല് പണിയൊക്കെ ഉള്ളിലാവുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, പുറത്തല്ല ഉള്ളിലാണ് കേട്ടോ. ഇനി പുറത്തായാലും കുഴപ്പമില്ല എന്നാലേ പറഞ്ഞ്
ആ ഷീറ്റിട്ടിരിക്ക.
ഷീറ്റിട്ടുണ്ട്.
ഷീറ്റ് കെട്ടിയിട്ട് ഓല് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷം കേട്ടോ, പണി നടക്കുന്നുണ്ട്.
ഒന്ന് നമ്മളവിടെ കാണിച്ചു തന്നെയല്ല, അപ്പം ഇനി കുറച്ച് ദിവസം കഴിയട്ടല്ലേ.
ഇനി
പണി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
എന്ന് നമ്മൾ കാണിപ്പിച്ച് നമ്മൾ
തേപ്പൊക്കെ കഴിയട്ടെ,
ഉം.
ബോറടിക്കണ്ട.
ഇനി തേപ്പൊക്കെ കഴിയട്ടെ.
തേപ്പ് നമ്മൾ കാണിച്ചു തരാം അതിൻ്റെ ഇടയ്ക്കില്ലേ.
ഉം. അപ്പൊ നമ്മള് അപ്പൂസ് സ്കൂളിട്ട് വരുന്നത് വരെ കാത്തു. നാളെ സ്കൂളുണ്ടോ? ഇല്ല. അപ്പൊ നാളെ അപ്പൂസിനെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വിശേഷം എടുക്കാം അല്ലേ?
ആ ആ
പുസ്തകം സ്കൂളിലല്ലോ.
ഇല്ല, ഞാൻ വിചാരിച്ചു ശനിയാഴ്ച പകരത്തിന്റെ പകരം എടുക്കലൊക്കെ ഉണ്ടല്ലോ സാധാരണ സ്കൂൾ അവധിക്ക്.
അതൊന്നുമില്ല.
അതൊക്കെ അതൊന്നുമില്ല. പിന്നെ അമ്മ, അമ്മയ്ക്ക് എന്തൊക്കെയാ പറയാൻ തോന്നുന്നു?
എന്താ പറയും?
ആ എന്തൊക്കെയാ
ഇല്ലേ?
ഏ
പറയാനുള്ളത്? എന്തൊക്കെയാ പറയാനൊന്നുമില്ല.
കുറേ ദിവസം ഞങ്ങൾ ഒറ്റയ്ക്കായിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ.
ഇപ്പം രണ്ട് ദിവസമായിട്ട്
പാളായില്ലേ.
ഉം.
അല്ലേ?
ഉം. പക്ഷെ ഇപ്പൊ അമ്മക്കിന്റെ പ്രശ്നം എന്താന്നറിയോ? അവിടുന്ന് ഇവിടെ വരാൻ ടെൻഷൻ, വരാഞ്ഞിട്ട് ടെൻഷൻ. ഇപ്പൊ സിന്ധേച്ചിനെ ഓർത്തിട്ട് ഇപ്പൊ വേറെ ടെൻഷനാ.
അതാണ്. അപ്പം ഇന്നലെ കമൻറ്റിൽ ആരോ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ, എന്താ മുഖം എന്തോ
ഉം. ആ.
അതാണ്.
ടെൻഷൻ ഉണ്ടെന്ന്.
ആ.
അതെന്താ അറിയാ, അവിടുന്ന് ഇട്ട് പോന്ന പിന്നെ സുഖമില്ലാത്തല്ലേ.
ഉം, ഉം.
അതുകൊണ്ട് ആലോചിച്ചു.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കും, എന്നാലും പറയും എന്താ എടുക്കണാവോ എന്താ എടുക്കണാവോ പറയൂട്ടോ.
അപ്പൊ അതൊരു അതാണ്.
അപ്പൊ അവിടെ ഓർക്കുമ്പോഴും ടെൻഷൻ കേട്ടോ.
ആ
അപ്പൊ അമ്മേനെ മാത്രം അങ്ങനെ പറയല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. കാരണം അത്രയും വയ്യായി, അത്രയും ഒരു സീരിയസ് ഒരു എന്താ പറയാ ഒരവസ്ഥയായിരുന്നു. അവിടുന്ന് ഇവിടേക്ക് എത്തിയപ്പോ തന്നെ എന്താ ഇത്രയും എത്തിക്കിട്ടിയ വലിയ ഭാഗ്യം. കാരണം നമ്മൾ അത്രയും പേടിച്ചേന്നു, ഏഹ് ശ്വാസമില്ലാതായിട്ട്. അപ്പൊ അതിന്നൊക്കെ ഇപ്പൊ ഇങ്ങനെ മെച്ചപ്പെട്ട് ഏതായാലും ഇപ്പൊ വന്നിട്ടുണ്ട്.
സുഖമായി.
പക്ഷെ ഈ മഴയാണ് ഇപ്പൊ ബുദ്ധിമുട്ടാക്കണ,
സുഖമാണ്.
ആ ഇങ്ങനെ തണുപ്പടിച്ചാൽ ശ്വാസം മുട്ടും.
തണുപ്പ് അടിച്ചിട്ടേ.
അല്ല ഇപ്പല്ല, ഇപ്പൊ ഒക്കെ മാറി, ഒക്കെ മാറി.
ഇപ്പൊ മാറി. ചുമ വരുമ്പോഴുള്ളൂ. പിന്നെ അങ്ങനെ അടുക്കളയിലൊക്കെ കയറുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്.
കുഴപ്പമില്ല.
ഇങ്ങനെ മീൻ കരിക്കല് പൊരിക്കലൊക്കെ വരുമ്പോ അങ്ങനത്തേലൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇല്ലേ, അതൊന്നും ചെയ്യണില്ലല്ലോ.
അല്ലാത്ത കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പിന്നെ ഇപ്പം ഇന്നലെ നമ്മളെ വീഡിയോയിൽ നമ്മൾ കുക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ഷിജിയ എവിടെ പോയി?
വാ, വാ, വാ. ആ ഇവിടെ വാ, ഇവിടെ വാ, വാ, വാ.
അപ്പം എല്ലാവരും പറയണത് കുക്കിംഗ് വീഡിയോ ചെയ്തോളി, കുഴപ്പമില്ല അല്ലേ?
ആ ആ ഉം.
പിന്നെ നമ്മളെ വാട്സപ്പിലും വന്നിട്ടുണ്ട്.
എന്താ കാണാൻ ഇഷ്ടാണ് എല്ലാവർക്കും പറഞ്ഞു. അപ്പൊ ഒരു സമാധാനം.
അപ്പം അങ്ങനെ പറഞ്ഞു.
സന്തോഷേട്ടനായിരുന്നു ഭയങ്കര ടെൻഷൻ നമ്മളിങ്ങനെ ഉണ്ടാക്കണത്.
ഇല്ല, അതല്ലാതെ ഇപ്പം നമ്മൾ എന്തെങ്കിലും വിശേഷം പറഞ്ഞാൽ ഇന്നും ചെയ്യാൻ വേണ്ടേ?
ആ അതാ നമുക്കിപ്പോൾ എന്നിപ്പം ഇങ്ങനെ എന്ത് പറയാനാ.
ആ ഉം അതന്നെ
അപ്പോൾ കുറച്ച് കുക്കിങ്ങും കുറച്ച് പറയാലും കൂടി ആകുമ്പോഴേക്ക് അതാണ്.
മക്കളാകുമ്പോൾ ഒക്കെ പാടെ അല്ലേ?
അങ്ങോട്ട് പോവല്ലേ. അപ്പൊ നമ്മളിന്ന് ചോറും കറി ഉണ്ടാക്കണമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് ഇന്നലത്തെ സാമ്പാറൊക്കെ തന്നെ ഉണ്ടായിരുന്നു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്.
ഉം.
പിന്നെ ഉപ്പേരി ഉണ്ടാക്കി. അങ്ങനെയൊക്കെയാണ് ഉച്ചയ്ക്ക് അങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോ രാത്രിക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്.
ചപ്പാത്തി.
അപ്പൊ ചപ്പാത്തിക്ക് ഒരു കറി വേണം. അത് എന്തെങ്കിലുമൊക്കെ അങ്ങനെ തട്ടിക്കൂട്ടും കേട്ടോ. പിന്നെ നമ്മള് നാല് മണിക്ക് ചായക്ക് കടി ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ നമ്മള്
അപ്പൂസ് വരെ അങ്ങനെ കാത്തിരിക്കുന്നു, കുറേ നേരമായി ഇവനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പം ഞങ്ങൾ മൂന്നാളഞ്ഞ് വീഡിയോയിൽ എന്നൊരു വിശേഷം പറയണത് അപ്പൂസിനെയും കൂട്ടാന്ന് കരുതി. അപ്പൂസ എന്താ വിശേഷം പറഞ്ഞ?
അപ്പൂസ് അങ്ങോട്ടാ നോക്കണം. അപ്പൊ പണിക്കാര് പോയോ നോക്കും.
അപ്പൂസ് ജിം എത്ര പ്രാവശ്യം എത്ര ദിവസം പൂർത്തിയായി ഇപ്പോൾ? എത്ര ദിവസം പൂർത്തിയായി വർക്കൗട്ട്?
അപ്പൂസിന്റെ ഇഷ്ടപ്പെട്ടൊരു ഇതാണ്,
അപ്പൂസിൻ്റെ ഇഷ്ടപ്പെട്ടത് വർക്കൗട്ടാണ്.
അതല്ല.
ഓൻ ചെയ്യലില്ല.
ഏഹ് ചെയ്യലില്ല വർക്കൗട്ട്,
അപ്പൊ നമ്മള് അപ്പൂസ് സ്കൂളിൽ വന്നപ്പോ ചോറാട്ടുണ്ടത്. അപ്പൊ എന്ത് കടി ഉണ്ടാക്കിയാലും ചോറാ തിന്നാ. അപ്പൊ പിന്നെ നമ്മള് നാല് മണി ചായ അന്ന് ആറു മണി ചായ ഒക്കെ ആവാൻ പോവുകയാണ്. അപ്പൊ നമ്മള് പണ്ടത്തെ ഒരു ഓർമ്മയ്ക്ക് പോവുകയാണ് അല്ലേ നമ്മളിന്നത്തെ ചായക്കടി ഇല്ലമ്മ.
അതാണ് ചായക്കട.
നമ്മൾ കൊറേ ദിവസമായി ഉണ്ടാക്കിയിട്ട് കേട്ടോ. നമ്മൾ പഴയ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പൊ ഇന്ന് നമ്മളത് ഉണ്ടാക്കാൻ പോവാണ്. കാരണം നല്ല മഴയും മഴയത്ത് ചൂട് കട്ടനപ്പം
അപ്പം എന്താന്ന് കാണിച്ചു തരാം അല്ലേ?
എന്താന്ന് കാണിച്ചു തരാം.
അപ്പൂസിനറിയാം എന്തുണ്ടാക്കാൻ പോണതെന്ന്?
ഉം.
അല്ല,
പൂച്ചകൾ എന്തൊക്കെയാ പറയണ്ട നിങ്ങളോട്.
പൂച്ചകൾ എന്തൊക്കെയാ പറയണ്ടത്? പൂച്ചകൾ മീനും ചിക്കനൊന്നും ഇല്ലാത്തതുകൊണ്ട് പൂച്ചക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്, അതുകൊണ്ടാണ്.
എല്ലാരും ഇവിടെ നിന്നപ്പോ മീൻ ഉണ്ടാക്കണ വിചാരം നന്നാക്കിപ്പോ.
ഇപ്പം ഇന്നും ഇങ്ങനത്തെയൊക്കെ നമ്മളെ വീട്ടിൽ നിന്നാ വിശേഷം ഇങ്ങനെ നമുക്ക് വിശേഷങ്ങൾ നമുക്ക് എടുക്കാനുള്ളത്.
ഉം.
ഇനിയിപ്പോൾ അത്തം ഓണൊക്കെ വരല്ലേ, വലുതായിട്ടില്ലെങ്കിലും ചെറുതായിട്ട് അല്ലേ,
അപ്പൊ നമ്മ അപ്പൊ നമുക്ക് ഒരാഘോഷം തന്നെയാണ് കേട്ടോ.
അപ്പൊ കഴിഞ്ഞ ഓണത്തിന് നമ്മള് ഗുരുവായൂർ പോയി ഓണത്തിന്റെ മുമ്പേ.
ആഘോഷം തന്നെയാണ്. കൈ ഗുരുവായൂർ പോയി നമ്മളെ പ്രാവശ്യം
അപ്പൊ ഈ പ്രാവശ്യം ഇപ്പൊ ഇനി എന്താന്ന്
എന്താ അറിയില്ല അല്ലേ
എന്താ അറിയില്ല.
അറിയില്ല.
ദൈവത്തിന്റെ.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രമേശ് ചേട്ടൻ ഗുരുവായൂർ പോകാൻ പൈസയൊക്കെ തന്ന് ഡ്രസ്സ് ഒരു വർഷമായി.
അതെ, എത്ര പെട്ടെന്നാലേ ഒരു വർഷം വന്നത്.
ആ പോണ വരുമ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് പോന്നു,
വരുമ്പോ ഡ്രസ്സൊക്കെ എടുത്ത് പോന്നു. അപ്പൊ ഒരു വർഷമായി.
ആ
അപ്പൊ ഞമ്മള് ഈ വർഷത്തില് പോവാനൊക്കെ ആഗ്രഹമുണ്ട്.
ഒരു വർഷമായി നോക്കാം
ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മള് ഉണ്ണിക്കണ്ണന്റെ അടുത്ത് എത്തും.
ആ
അല്ലേ.
പക്ഷെ
പൂവിട്ടതും പിന്നെ വരച്ചതൊക്കെ ഇങ്ങനെ കാണാം, അതൊക്കെ നമ്മ ഇപ്പളും കണ്ണില് കാണും.
ഇപ്രാവശ്യം നമ്മളെ വീട് പണി കാര്യമൊക്കെ ഇപ്രാവശ്യം വീടിൻ്റെ
പിന്നെന്താ,
അപ്പൊ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
വർക്കൊക്കെ പാടിയിട്ട് നമുക്ക് നോക്കാം. നമുക്ക്
പിന്നെ സന്തോഷേട്ടൻ പറഞ്ഞിരുന്നു നമ്മൾക്ക് ഇടയ്ക്ക് ആളിങ്ങനെ പറയേ ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയെന്ന് പോയെന്ന് പറയും. പക്ഷെ നമ്മളെല്ലാവരോടും ഒരുങ്ങി കിട്ടില്ല. നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ ഒരു പ്രശ്നം. നമ്മൾ എത്ര ആഗ്രഹിച്ചാലും ചിലപ്പോ ഇവിടെ എത്തിപ്പെടാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഓണത്തിനാക്കാന്നൊക്കെ പറഞ്ഞേന്നു. അപ്പൊ പറഞ്ഞ പോലെ അതിനുള്ളൊരു അനുഗ്രഹം അനുഗ്രഹം ഉണ്ടോ നോക്ക
ഇപ്രാവശ്യം കഴിയില്ല, അതാണ് സാറല്ല നോക്കാം.
നോക്ക, ഒന്നിപ്പോ നമ്മള് കണക്കാക്കും പോലെ അല്ലല്ലോ.
അല്ലേ.
അതാണ് ഇപ്പം നമ്മൾ നമ്മളെ വീടിൻ്റെ
കഴിഞ്ഞ വർഷം പോകുന്നിപ്പോ നമ്മള് വിചാരിച്ചില്ല.
ആ
നമ്മളെ വീടിൻ്റെ കാര്യമായാലും നമ്മൾ വിചാരിക്കും പോലെയല്ല നടന്നത്.
ഉം
ഇത്രയും പെട്ടെന്ന് ജനങ്ങളെ പ്രാർത്ഥന കൊണ്ട് ആണ് ഇത്ര വരെ നമ്മൾ തേപ്പൊന്നും നമ്മൾ മനസ്സിലും കൂടി നമ്മൾ വിചാരിച്ചിട്ടില്ല.
ഉം ഉം അതന്നെ, വീടായാ മതി ഒരു ഇത്
അപ്പം അത്രയൊക്കെ ആയില്ലേ.
ആ അതന്നെ
അങ്ങനെയായിരുന്നു വിചാരിച്ചത്.
ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏതായാലും ഇപ്പം ഇനി ആക്കം പോലെ നമ്മളെ ബാക്കി പണി കുറേ പണിയില്ലേ, പെയിൻറ്റിങ്ങൊക്കെ മതി, ജനൽ വാതിൽ പിന്നെ വയറിങ് അടിപ്പണി, അപ്പോൾ കുറേ ഒരു മൂന്ന് ലക്ഷം കൂടി വേണം.
വാർത്ത.
അപ്പം നടക്കില്ല, നോക്കാം റെഡിയാവും.
നടക്കും
ഇപ്പൊ
ഇത്
നടക്കും
തേക്ക അല്ലെ,
നടക്കൂല, നടത്തിയത് നടന്നില്ലേ.
നടക്കും നടക്കും പറഞ്ഞ് മനസ്സിനെ പറഞ്ഞാ മതി.
ഇപ്പൊ തേക്ക. ഇപ്പൊ തേക്കാ, ബാക്കിയുള്ള തേപ്പ് കഴിഞ്ഞിട്ടല്ലേ.
അല്ലേ? അപ്പം എന്തെങ്കിലും ആയിക്കോളും.
പിന്നെ നമ്മളെ തിരുവോണത്തിന്റെ അന്നാണ് നമ്മളെ നബിദിനം വരുന്നത്.
നബിദിനം വരുന്നത്
അതൊക്കെ ഒരു ദൈവത്തിന്റെ അനുഗ്രഹമാണ്.
അനുഗ്രഹം.
നമ്മളെ ദൈവം കണ്ടറിഞ്ഞ് അനുഗ്രഹിച്ചതാ.
അത് സർപ്രൈസ് വീഡിയോ ആണ്. ഞങ്ങൾ അന്ന് നബിദിനത്തിൻ്റെ അന്ന്, തിരുവോണത്തിൻ്റെ അന്ന് ഞങ്ങൾ പറയും അല്ലേ?
അതന്നെ. ആ
അപ്പം നമുക്ക് സമയം കളയില്ല, നമുക്ക് നമുക്ക് ആ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക അടുക്കളയൊക്കെ.
സാധനങ്ങള ഏയ് സാധനങ്ങൾ പറയാനൊന്നുമില്ല, കുറച്ച് വെറും രണ്ടേ രണ്ട് സാധനം.
ആ ആയിക്കോട്ടെ, രണ്ടേ രണ്ട് സാ എന്നാ പോവാ.
പോരി പോരെ. അപ്പൊ സുഖ. ഏയ് എന്ത് പോക്കാ
അപ്പോൾ സുവായി എങ്ങോട്ട് പോണേ?
അപ്പൂസ കാണാൻ പോവുക.
അപ്പോൾ സു പണിക്കാർ നാളെ മറ്റന്നാളൊക്കെ കണക്ക് പണിക്കാരത്ത് കാണാം.
വന്നാ
അപ്പം പോരെ,
ഫുൾ ടൈം പോവല്ലേ?
വാ.
ആ വന്ന് പോയിക്കോന്നാല്.
ഒരു കേറിണ്ടാവും ചെലപ്പോ. അഞ്ചു മണി കഴിഞ്ഞില്ലേ?
അഞ്ചണി കഴിഞ്ഞു. ഒരു കറക്റ്റ് എട്ട് മണിക്ക് ഇറങ്ങും, അഞ്ചേക്കാലാകുമ്പോൾ ഒരു കയറും.
എന്നാ പോയിട്ട് വാ. ഉം.
ഈ ഇന്ത്യക്കാർ രാത്രി വരെ ഒന്നും എടുക്കൂല. അപ്പൂസേ, അവർക്ക് നാളെ ആ ഉള്ളിൽ തേക്കാൻ ആ വയറൊക്കെ സെറ്റാക്കണം, റെഡി ആക്കി കൊടുക്കട്ടോ.
നമ്മളെ നാലുമണി ചായക്ക് പോണതിന് മുന്നേ നമുക്ക് ഇന്ന് ഒരു വിഷസ് പറയാനുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ വിഷ് ചെയ്തിരുന്നു നമ്മളെ ദിബീഷേട്ടന് വടകരല്ല ഇപ്പൊ ഗൾഫില്.
ഇപ്പോൾ ഗൾഫിലാണ്.
അപ്പൊ ദിബീഷിന്റെ മോള്, മൂത്ത മോളുണ്ട്, അലങ്കൃത എന്നാണ് പേര്. അല്ലു എന്ന് വിളിക്കണേ, അല്ലു എന്നാട്ടോ വിളിക്കുക. ഇപ്പൊ ഏഴാം പിറന്നാളാണ്. അപ്പൊ നമ്മള് അലങ്കൃത മോക്ക് ജന്മദിനാശംസകൾ
എല്ലാ ആശംസകളെ.
ജന്മദിനാശംസകൾ.
നേരാണ് അല്ലേ?
അപ്പം ഇന്നലെ അലങ്കൃത മോളെ അനിയത്തീൻ്റെ
അനിയത്തി
അനിയത്തിന്റെ ആയിരുന്നു ആത്മിക, ആത്മിക പറഞ്ഞ് പിന്നെ ഇന്നിപ്പോ അലങ്കൃതയ്ക്കാണ്.
ബർത്ത്ഡേ.
അപ്പോ എല്ലാ നമ്മള് ഫോട്ടോ കൊടുക്കുന്നുണ്ട് മോളെ, അല്ലുമോളെ. അപ്പൊ എല്ലാരും ഒന്ന് കേറിയിട്ട് വിഷ് ചെയ്യാ കേട്ടോ.
എന്താ അപ്പൂസ്?
അപ്പൂസിന് ഞാനൊരു ജോലി എടുത്തിട്ടുണ്ട്.
മട്ടരി വറുക്കാ.
അതാ വരുന്നവനപ്പത്തിന്
ആ മറ്റല്ലേ നമുക്ക് കാളവണ്ടി.
കളവണ്ടി വറക്കാം നല്ല ഇങ്ങനെ പൊരി.
ആ അപ്പൊ ആദ്യം സാധനം നന്ന നാളികേരം പൊട്ടിക്ക്. ആ
എന്താ ഞാൻ നാളെ പൊളിക്കണ.
നാളികേരം പൊളിക്കാനാണ് കേട്ടോ. അത് അപ്പൂനെ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിന് കച്ചറയാവും.
എവിടുന്നാ ഇജ്ജ് സാധാരണ പൊളിക്കില്ല, അതിനല്ലേ ചെയ്യുള്ളൂ.
ആ എവിടെ
അതിനിപ്പോ നമ്മളെ കത്തി എവിടെയാണല്ലോ,
കത്തി വേണ്ടേ? കത്തി കൊണ്ടല്ല വിളിക്കല്. അമ്മ കണ്ടിട്ടില്ല.
അപ്പൊ നാളികേരം വെച്ചിട്ടാ ചെയ്യണത്, ബാക്കിയൊക്കെ സർപ്രൈസാണ്.
അത് സർപ്രൈസ് ആണ് കേട്ടോ.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാണ്ട എവിടെ അവന്?
കത്തി അവിടെ കൊണ്ടുവച്ചതാണ്.
ഓന് കത്തിന്റെ ആവശ്യമൊന്നുമില്ല. പൂച്ച നോക്കണോക്കാണ് ഇപ്പൊ റെഡി ആവുമല്ലോ. ഇങ്ങനത്തെ പണിയൊക്കെ അപ്പൂസിന് നല്ല ഇഷ്ടമാണ്. മസിലുണ്ടല്ലോ, നോട്ടെ ഇങ്ങോട്ട് കാണില്ല. അതാണ് അവൻ്റെ അടയ്ക്കണ കല്ല്. കറക്റ്റ് ആണ് നോക്കണ്ടോ. നോക്കട്ടെ നോക്കട്ടെ. നമ്പൂരി മുട്ടർത്തു അല്ലേ? നോട്ടെ, അടിപൊളിയല്ലേ?
എന്തൊരു പണിയാണ്.
കത്തീൻ്റെ ആവശ്യമില്ല അപ്പൂസിന്.
എന്താണ്?
ഇപ്പം ഞാൻ അപ്പൂസിൻ്റെ അമ്മേൻ്റെ ഷിജിൻ്റെ സ്പെഷ്യലാണ്.
ആ കറക്റ്റ് ആയോ? കളിക്കല്ലേ. അപ്പൊ നമ്മൾ എന്താ എന്താ ഉണ്ടാക്കാൻ പോണെന്നറിയോ? നമ്മളെ പഴയകാല ഓർമ്മ എന്ന് പറഞ്ഞില്ലേ, എന്താട്ടോ ഞങ്ങള് അരി വറുത്തതും ചായ ഉണ്ടാക്കാൻ പോണത്
അതാണ് ഇങ്ങനെ പറഞ്ഞില്ലേ, വലുതായിട്ട് പറഞ്ഞു കൊണ്ടുവന്ന് എല്ലാവർക്കും ഫസ്റ്റ് തന്നെ മനസ്സിലായിണ്ടാവും.
ആണോ? അപ്പൊ ആദ്യം തന്നെ പറയാ, ഈ അരി വറക്കലും പരിപാടിയൊക്കെ ചെയ്യണവരൊക്കെ ഒന്ന് പറഞ്ഞു തന്നോണ്ട് കേട്ടോ.
എന്ത്
എന്താ നമുക്കിത് ഭയങ്കര ഇഷ്ടാട്ടോ. കാരണം ചെറുപ്പത്തിൽ ഇതൊന്നും കുടിച്ചതിനൊരു കയ്യും കണക്കും പറയണില്ല അല്ലെ അമ്മ? ഏഹ് ഞാന്
ചായക്ക് കടി എന്നും ഏതാനും ദിവസം.
ഏ അരി വറക്ക ചായ, അരി ഇല്ലാത്ത കാലത്ത് ഉണ്ടാവൂല, അരി വറക്കാനും തിന്നാനും കൂടി ഒന്നും ഉണ്ടാവൂല. എന്നാലും അരി കിട്ടുമ്പോ അരി വറുത്തും ചായയും ഒക്കെ സ്കൂളിട്ട് വരുമ്പോ ഈ അരിമണിയും ചായയും ഇതന്നെ ഡെയിലി ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ നിന്ന് കാലം ഇങ്ങനെ മാറിയില്ലേ. പക്ഷെ നമ്മള് പഴയ വീട്ടിൽ നിന്ന് നമുക്ക് കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ വറുത്ത് പൊടിച്ചിട്ടും ഉണ്ടാക്കിയിരുന്നു, അല്ലാതെ ചായയിലിട്ടിട്ടും തിന്നട്ടോ. അപ്പൊ ഇപ്പോഴും ഞങ്ങൾ ചായയിലിട്ടാ തിന്നാൻ പോണേ. കാരണം നമ്മള് അതൊന്നും മറക്കാൻ പറ്റൂല അല്ലേ. നമുക്ക് എല്ലാ സൗകര്യം ഉണ്ടെങ്കിലും നമ്മള് പഴയതൊന്നും നമുക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റൂല.
എങ്ങനെ പൊടിച്ചിട്ട് ചെയ്യാ,
അല്ല, പൊടിക്കാൻ നമ്മളെ ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്, പൊടിക്കാനുള്ള സംഭവമല്ല കേടൊന്നും.
കേടന്നില്ല നന്നാക്കാം.
അപ്പൊ അരനാഴി അരി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് മതി, ഇത് പൊരിയുമ്പോ തന്നെ കുറച്ചുണ്ടാവും. എന്തിനാ പുളിക്കുന്ന അമ്മേനെ?
അപ്പൂസ് എന്തിനാ വിളിക്കുക? അപ്പൊ എന്തോ പൈസ വേണമെന്ന് തോന്നുന്നല്ലേ? ഏഹ് അല്ലേ, പൈസക്കല്ലേ മുട്ടായിക്ക്?
മുട്ടായിക്കാവും.
അപ്പം ഞാൻ പോവാണ്, നിങ്ങൾ നോക്കൂല, എനിക്ക് അത്യാവശ്യമായിട്ട് ടൗൺ വരെ പോവാണ്ട്.
ഒറ്റ മിനിറ്റ്, ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. നമ്മള് അപ്പൂസിന് പണിക്കാരത്തേക്ക് പോയാല് ചെലപ്പോ ഇത് പിടിച്ചു തരാനാ കഴിഞ്ഞു.
അപ്പൂസിനോട് ക്യാമറ പിടിച്ചു എനിക്ക് സമയം ഒരുപാട് സമയം.
അതാ അമ്മ അപ്പൂത കച്ചറയുടെ
എന്താ
എന്താ പൊയ്ക്കോടുന്നൊക്കെ പറയണത്.
പൈസ എടുക്കാനാ പോകാതെ?
അതെ
എന്താ എന്താ അമ്മ? ഏ ഇവര് രണ്ടാളും ഇങ്ങനെ ആയിക്കോളും. അപ്പൊ ഈ കഴുകിയിട്ടത് അത് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഇത് കഴിച്ചത് ഓർമ്മ ഉണ്ട്, പക്ഷെ ഇതിങ്ങനെ
പോയോ? ആ അരി ആ അരി ഒന്ന് ആദ്യമൊന്നും അരി കഴുകിയെന്നില്ല. ആദ്യമൊക്കെ ചെമ്പെന്ന് എടുക്ക ഇടുക അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പൊ ഒക്കെ മാറിയില്ലേ, ഇപ്പൊ കഴുകാതെ ഒന്നും ഇപ്പൊ നമ്മളൊന്നും എടുക്കൂലല്ലോ. അന്നത്തെ അന്നൊക്കെ മീനൊക്കെ ചുട്ടിന്നെ അങ്ങനെയൊക്കെ. ഇപ്പൊ ആരും ചുട്ടും തിന്നൂല.
അപ്പൂസെ പോവല്ലേ
പീടേക്ക് ഒപ്പ് വരും.
പൈസക്ക്? അമ്മ അമ്മേടെ എന്തേലും പത്ത് രൂപ എപ്പോഴും കിട്ടണോ? ഞാനും അതേപോലെ തന്നെയാണ്.
ഓന് ചില ദിവസം ഓന് ചില ദിവസം സ്കൂളിൽ വരുമ്പോ ഒരു മുട്ടായി
അമ്മ ഈ അരി വറക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ എന്താ സംഭവം?
വറക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ അരി വറുത്താ വെറുതെയാണ് വീട്ടില് പറയും.
ഈ
ഉം അങ്ങനെ പറയണേക്കലൊക്കെ അറിയില്ല എന്നെ പറ്റി.
വെറുതെ
പറയുന്ന കേക്കാം. പിന്നെ അത് കൊടിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ചൊവ്വ വെള്ളി
കൊടിയാഴ്ച ഇന്ന് കൊടിയാഴ്ച തന്നെയാണ്.
ഇന്ന് വെള്ളിയാഴ്ച
ഇന്ന് വെള്ളിയാഴ്ച തന്നെയാണ്.
ഞാനൊക്കെ പറ
സാരല്ലേ
ചൊവ്വയും വെള്ളിയാഴ്ച
നമ്മളെ കമന്റിൽ അന്ന് നമ്മൾ അരി വറുത്തപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ.
പറയ അന്ന് വെള്ളിയാഴ്ചയാണ്, പാടില്ല
അങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
പാടില്ലായികയാണ് വെള്ളിയും ചൊവ്വയൊക്കെ.
അതല്ലേ.
ഉം.
അപ്പൊ ഇതിനെ ഒന്ന്
ഞാൻ എല്ലാ ദിവസവും ഒരേമാതിരി കണക്കൂട്ടുന്ന ആളാ.
നിങ്ങൾക്ക് കൊടിയാഴ്ച ദിവസമൊന്നുമില്ല,
എനിക്ക് അങ്ങനെ അങ്ങനെയൊന്നുമല്ല, എനിക്ക് എല്ലാ ദിവസവും നല്ലതാ.
ചൊവ്വ വെള്ളി എന്നൊന്നുമില്ല. അപ്പൊ ഇതിനെ നമ്മൾ ഇങ്ങനെ ഇതാക്കിയെടുക്കണം കേട്ടോ. ഇതിങ്ങനെ പൊട്ടി പൊട്ടി കണ്ട ഇതിങ്ങനെ അനങ്ങണ് അങ്ങനെ പൊരിഞ്ഞ് വരണം.
ഇതിപ്പോ എല്ലാവരും ഇതല്ല, നമ്മളിതാരും ചെയ്യാത്ത കേട്ടോ, ഉള്ള കാര്യമല്ലേ ഇതെല്ലാവരും ചെയ്യുന്നതാണ്.
ഇതെല്ലാരും ചെയ്യും. അല്ല, എല്ലാരും ഒന്നല്ല, ചില ആൾക്കാർ ആ അറിയും.
പക്ഷെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ചില സ്ഥലത്ത് ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ അറിയില്ല. കാരണം കാരണം എല്ലാ വീട്ടിലും നാലണി ചായക്ക് കടിയൊക്കെ അല്ലേ അതും ഉണ്ടാവും.
ഇത്
അപ്പം നമ്മള് അന്നൊക്കെ
അല്ല, നമ്മക്ക് പവിലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും
ആവിലുണ്ടല്ലേ, നമ്മ ഇന്നലെ കൊടുക്കുന്നുണ്ട്.
ഇത് ഇത് നമ്മൾ ശർക്കരയൊക്കെ കൂട്ടിയിട്ട് മിക്സിയിലുണ്ടൊരു പൊടിച്ചിട്ട് നാളികേരം കൂട്ടിയിട്ട് ഉരുളാക്കിയിട്ടുണ്ടൊരു തിന്നല് അല്ലേ?
അരിമണി ആ ഒരു ദിവസം നമ്മള് ചെയ്തില്ലേ വന്നിട്ട്.
ആ നല്ല രസാണ്. ഇനി അരിക്ക് പകരം ഗോതമ്പായാലും രസാണ് കേട്ടോ.
രസമാണ്.
അപ്പൊ
ആ ഗോതമ്പല്ല രസത്തിലും പൊടിച്ചല്ലേ നമ്മള്.
ആ ഗോതമ്പ് ഉണ്ട് കേട്ടോ നമുക്ക് ഇരിക്കണേ. അപ്പൊ ഇന്ന് അരി ഉണ്ടാക്കട്ടെ.
അപ്പം ഇന്ന് രാവിലത്തെ ഉച്ചക്ക് വൈ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താ?
അത് അമ്മേന്റെ കഷായാണ്,
കഷായ,
എന്താ അമ്മേൻ്റെ കഷായം. പിന്നെന്താ കഴിഞ്ഞ് എന്താണ് അത്?
ഉച്ചക്കത്തെ സ്പെഷ്യൽ ഇല്ല, അതാണ്. അത് കുറച്ച് കറീന്റെ
നമ്മളെ സാമ്പാറിൻ്റെ ഇന്നലത്തെ സാമ്പാർ അഡ്ജസ്റ്റ് ചെയ്ത്
ലാസ്റ്റാണ്. കറിയൊക്കെ വറ്റിച്ചെടുത്തു.
സാമ്പാറ്, കൈപ്പങ്ങ, പയറുപ്പേരിയൊക്കെ.
ഒക്കെ ഉണ്ട്.
അമ്മയ്ക്കൊരു പാട്ട് പാടാനാണ് അമ്മ ഇരിക്കുന്നത്.
പാട്ടുണ്ടമ്മ പാടിക്കോളി, നിങ്ങൾ രണ്ടാളും പാടിക്കോളി.
പാട്ട്.
ഇല്ല,
പാടി.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ നിങ്ങളെയാ മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ നിങ്ങളെയാ മാഞ്ചുവട്ടിൽ.
അടിപൊളി അടിപൊളി.
ആ യൂസ് പാക്കാന്റെ പാട്ടാണ്.
കയ്യൊട്ടാനുള്ള കയ്യൊട്ടാനുള്ള ചട്ടിയമ്മ കൊട്ട് ഇത് പ്രോത്സാഹിപ്പിക്കില്ലല്ലോ അമ്മേനെ.
ആ അമ്മ പാടുമ്പോഴൊക്കെ എന്നെ നോക്കണേ.
രണ്ടു വരി രണ്ടു വരിയുള്ളൂ പാട്ടൊക്കെ
രണ്ടുപേരുള്ളൂ.
ഇന്ന് ഇന്ന് ഈ പാട്ടിന് യൂസ് പാക്കാന്റെ ഫസ്റ്റ് കമന്റ് വരും.
നമ്മളിപ്പം.
അപ്പൊ പാട്ടായില്ലേ?
ഉം.
അപ്പൊ നമ്മളെ അരി പൊരിഞ്ഞ് വരട്ടോ. കുറച്ച് സമയം എടുക്കും എല്ലാതും ഇങ്ങനെ പൊരിഞ്ഞ് വരാൻ. എന്നാ തന്നെ ഏകദേശം പകുതി പൊരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. കണ്ടോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി ഇതിക്ക് നാളികേരം ചിരകിയെടുക്കട്ടെ കേട്ടോ.
അപ്പൊ അവിടെ ചൂടാവണേനുണ്ടല്ലോ സാധനം.
സാരല്ല.
ഇത്രയും കാലായിട്ടും അടുക്കളയിൽ മര്യാദ നിൽക്കാൻ നിച്ചൊക്കെ തൊട്ടു അറിയാതെ തൊട്ടാണ്.
നമ്മള് എന്താ ഉണ്ടാക്കിയത്? നമ്മളെ പണിക്കാർക്ക് പണിക്കാർക്ക്
കാളവണ്ടി
കാളവണ്ടി.
ഇതാ ഇഷ്ടം. പക്ഷെ ഞാനും സിജി അപ്പൂസൊക്കെ റേഷൻ പീടിക തരുന്നല്ലേ.
ഇത് ഒട്ടണരി.
അമ്മയ്ക്ക് ഇതാ ഇഷ്ടം അല്ലേ അമ്മ കാളവണ്ടി.
അമ്മയ്ക്ക് ഇത് വന്നിട്ടില്ലേലും പച്ചരി പച്ചരി ഉള്ളരി എന്നൊരു ഇതായി മതി, അമ്മയ്ക്ക് അതാ ഇഷ്ടം. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒട്ടണത് തിന്ന് തിന്നണം എപ്പോഴും. അപ്പൊ നമ്മളെ അരി റെഡി ട്ടോ. കണ്ട
ഇനി നമുക്ക് നാളികേരം ചേർക്കുക.
ഇനി നാളികേരം ചിരകാം. നാളികേരം ചിരകിയിട്ട് നമുക്ക് അരിമണിയും ചായയും കുടിക്കാം.
ഇനി നാളെ നമുക്ക് കുക്കിംഗ് ഒന്നുമില്ല, നമുക്ക് നാളെ വേറെ വിശേഷം എടുക്കാം അല്ലേ?
നാളെ എടുക്കാം അപ്പൂസുണ്ട്.
നാളെ നമുക്ക് കുറേ ദിവസമായി ഹോസ്പിറ്റൽ പ്രശ്നം പറഞ്ഞിട്ട് നാളെ തൊട്ട് നമുക്ക് പോവാനായി. അപ്പൂസിൻ്റെ പോകണോ ഇൻ്റെത് പോകണോ അല്ലേ? ഒക്കെ നാളെ നമ്മൾ പാണ്ടിക്കാട്.
പാണ്ടിക്കാട്, നാളെ പാണ്ടിക്കാട്ട് നിന്ന് ഉച്ച ഉച്ച കഴിയുണ്ടാവും വരാം അല്ലേ?
ശരി,
പിന്നെ
അപ്പൊ നാളെ തൊട്ട് ഹോസ്പിറ്റൽ പ്രശ്നം തുടങ്ങാനമ്മ.
രണ്ട് സ്ഥലത്തും പോകണം.
പിന്നെ അടുത്ത ഷീജിൻ്റെതായി
അമ്മേന്റെ മരുന്നും റൗണ്ട് അടിച്ച് വരൂല്ലേ?
റൗണ്ട് അടിച്ച് വരികയാണ്. ഒരു പത്ത് ദിവസം ഏ രണ്ടാഴ്ച കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അമ്മയ്ക്ക് പിന്നെ അഞ്ച് ദിവസം കൂടുമ്പോൾ പോകണം.
അഞ്ച് ദിവസം കൊണ്ട് പോവാം.
പക്ഷെ എല്ലായിടത്തും ഓരോ സ്ഥലത്താണ്.
കുഴപ്പമില്ല.
ഷീജിൻ്റെ മഞ്ചേരി, ഞങ്ങളത് പാണ്ടിക്കാട്, അമ്മേൻ്റെ ഈ തിരുവാലി. നമ്മൾ പറയണില്ല കേട്ടോ, ഞങ്ങളതാ പറയാത്തത്, ഓർത്ത് പറയണില്ല. നാളെ കൂടി ചെറുക്കട്ടല്ലേ. ഒക്കെ റെഡി അല്ലേ അമ്മ?
റെഡിയായി.
റെഡി.
അപ്പൊ നാളികേരവും അരി വറുത്തതും റെഡി കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇതാ ചായ തിളയ്ക്കാൻ വെച്ചു. ചായ റെഡി, കണ്ടില്ലേ?
വേറെ ആകില്ലല്ലേ?
പറയില്ലേ ഈ വയറ് എനിക്കൊന്നുമില്ല.
ആദ്യമൊക്കെ വിശക്കുമ്പോളേ അരി ചായ കുടിച്ചപ്പോ വിശപ്പ് മാറും.
മാറോ?
ആ
ആ, അപ്പം അതാണ് അപ്പം ഇത് തിരഞ്ഞെടുത്ത ആൾക്കാർ.
അതിന് എനിക്കറിയാ ആദ്യമൊക്കെ
അല്ലെ, നല്ലോണം വിശക്കുമ്പോളേ കുറച്ച് അരി വറുത്തും ചായയും കുടിച്ചാ കൊറേ ചായ കുടിക്കും, കുറച്ചൊന്നുമല്ല. ശർക്കര ഇട്ട ചായയെ തേക്കിന്റെ ഇലയിൽ ശർക്കര കൊണ്ടിരുന്നിട്ട്
എനിക്കറിയാ നമ്മള് ഇപ്പൊ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് കാണാം അമ്മ ചിലപ്പോ അരി വറക്കണല്ലേ
ഉം.
അങ്ങനെ. അപ്പൊ വിശക്കണ നേരത്ത് ഇത് മതി, ഇതും കട്ടൻ ചായയും കൂടി കുടിച്ചാല് അവിടെ നിക്കും കത്തിക്കാളല്.
അപ്പോൾ
പറഞ്ഞാല് ചായ കുടിക്കണം കേട്ടോ. നമ്മളെ ക്ലാസ്സൊക്കെ അവിടെയാണ്, പണിക്കാരൊക്കെ ഒന്ന് അന്ന് കൊടുന്നിട്ടില്ല. ഇനിയുണ്ടോ ക്ലാസ്സിക്ക് ഇങ്ങനെ വാരിടുക
അതെ, കഴിഞ്ഞ അടിന്ന് കിട്ടൂല.
മതി.
അത് ഇങ്ങനെ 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 കൊട്ടേണ്ടി വരും.
ആ ആ കിട്ടാതെ ആട്ട് കൊ കൊട്ടുക. ഓ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ അപ്പൊ ദിക്കല്ല കേട്ടോ, ഇതാ അമ്മയ്ക്കാ.
ക്ലാസ്സിൽ കുടിച്ചാൽ കഴിയൂല, കാരണം ഭയങ്കര
ഏ
അത് പോട്ടെന്നാ നിങ്ങൾക്കാണോ?
ഇരിക്കണ്ട അമ്മയ്ക്കുള്ള
ഇതാ ഇത് ചൂടുണ്ട് അടിക്കൂട്.
എന്തേലും വിരോധം ഉണ്ടോ എനിക്ക്?
അതിന്റെ അപ്പോ
വിരോധം ഉണ്ടോ?
അതല്ലേ ഞാൻ ആറ്റിട്ടൊക്കെ ഉണ്ട്.
നല്ല ചൂടുണ്ട്,
അതെ സ്റ്റീൽ ഗ്ലാസ് ആയിട്ടാണ്, കുപ്പി ഗ്ലാസ് ഒക്കെ പണിക്കാർക്ക് ചായ കൊണ്ടുപോയതാ. അപ്പൊ ഇതാണ് നമ്മളെ അരിമണിയും ചായയും നാലുമണി വിശേഷം.
സൂപ്പർ.
സൂപ്പർ.
ആ അമ്മ. അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷം നിർത്തുക കേട്ടോ. അപ്പൊ നാളെ നമുക്ക് ഇനി ഒരു പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.